നമ്മൾ അപ്പച്ചട്ടിയിൽ ഇല വെച്ചിട്ട് ഒരു കിടിലൻ മുട്ട പൊരിച്ചതുണ്ടാക്കുക. ഈ മുട്ട പൊരിച്ചതിനകത്ത് ചേർത്തേക്കുന്ന നമ്മുടെ പ്രഷർ ചീര എന്ന് പറഞ്ഞിട്ടൊരു ചീരയുണ്ട്. ആ ചീരയും ഉള്ളി, സവാള, ഉള്ളി, തേങ്ങ, പിന്നെ ഇത് എന്തോ പച്ചമുളക്, കറിവേപ്പില, ഇത്രയും സാധനങ്ങളാണ് ചേർക്കുന്നത്. നമുക്കിത് ഒരിലയും കൂടെ വെച്ച് അടയ്ക്കാം. നമ്മളിത് രണ്ട് ഇല വെച്ച് അടച്ചിട്ട് നമുക്കപ്പത്തിൻ്റെ മൂടി വെച്ച് അടച്ച് വെക്കാം. നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഇതൊരു അടിപൊളി മുട്ട പൊരിച്ചതാണ്. ഇതിൽ എണ്ണയൊന്നും ചേർത്തിട്ടില്ല. നമുക്ക് എണ്ണ ചേർക്കാതെ ചെയ്യേണ്ടുന്നവർക്ക് ഇങ്ങനെ ചെയ്യാം. തേങ്ങയും ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒരൊറ്റ മുട്ടയേ ഉള്ളൂ. നമുക്ക് രണ്ടോ മൂന്നോ മുട്ട ഇങ്ങനെ ആക്കി വലിയൊരു ഇലയും വെച്ചിട്ട് അപ്പം ചട്ടിയിൽ നേരിട്ടൊഴിക്കാതെ ഇലയിലാകുമ്പോൾ അത് ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് നോക്കാം. ഒരു വശം വെന്ത് വരുന്നതേ ഉള്ളൂ. കുറച്ചും കൂടെ നേരം മൂടി വെച്ച് വേവിക്കാം. ഇത് നമ്മൾ ഒരു സൈഡ് വെന്തപ്പോൾ ഇലയോടെ നമ്മൾ മറിച്ചിട്ടിട്ട് ഉള്ള ഒരു ഇലയാണ്. കണ്ടോ, ഇങ്ങനെ ഇരിക്കും. ഒന്നുകൂടി വേകുമ്പോൾ നമുക്ക് എടുത്ത് വെക്കാം. നമുക്കിങ്ങനെ ഇലയോടെ എടുത്ത് നമുക്കിത് ഇങ്ങനെ വെക്കാം. ഒരപ്പവും കറിയും. മാങ്ങാ സീസണല്ലേ, ഒരു പീസ് മാങ്ങയും വെച്ച് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്.